അനന്തപുരിയുടെ കാർണിവലിനിതാ തുടക്കം കുറിച്ചിരിക്കും. അടുത്ത മാസം 10-ാം തീയതി വരെ പോത്തൻകോട് ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഉത്സവരാവുകളാണ്. 40 ദിവസം ആഘോഷങ്ങളുടെയും ആരവങ്ങളുടെയും രാപ്പകലുകൾക്കാണ് പോത്തൻകോട് ഗ്രാമം ഇനി സാക്ഷ്യം വഹിക്കുന്നത്.
ശാന്തിഗിരി ഫെസ്റ്റ് ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ഈ അഭിമാനകരമായിട്ടുള്ള ഈ ഫെസ്റ്റ് വിജയകരമാകാൻ ഇടയാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, അതിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് ഈ വിളംബര പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് എൻ്റെ വാക്ക് നിർത്തുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
പരമാചാര്യപദപ്രാ.
നമ്മുടെ എല്ലാവരുടെയും സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും സന്തോഷത്തിന്റെയും 1.5 കിലോമീറ്ററോളം ഉള്ള ഈ ഫെസ്റ്റാണ് നടക്കുന്നത്.
നാട്ടിലെ എല്ലാ മനുഷ്യർക്കും ഒത്തുകൂടാൻ കഴിയുന്ന ഒരു ആത്മീയ കേന്ദ്രം ഇത് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം ഉള്ളത് നമുക്ക് ചെമ്പഴന്തിയാണ്, ഗുരുകുലമാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്.
ഇത് രണ്ടും നമ്മുടെ നാടിന് നൽകുന്ന സംഭാവന, പ്രത്യേകത നാട്ടിലെ ജനങ്ങളുടെ സ്നേഹവും ഐക്യവും സാഹോദര്യവും സംരക്ഷിക്കാൻ വേണ്ടിയാണ്.
നമുക്ക് സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഫെസ്റ്റ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകണമെന്ന് അറിയിച്ചുകൊണ്ട് ഈ ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അതുകൊണ്ട് തന്നെ ഈ ഫെസ്റ്റ് ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളുടെ നല്ല സാന്നിധ്യം ഉണ്ടാകുന്ന, ജനങ്ങളുടെ വലിയ പങ്കാളിത്തം ഉണ്ടാകുന്ന ആ ഒരു അനുഭവമായിരിക്കും വരാൻ പോകുന്നത്. അത് വിജയകരമാകട്ടെ എന്നാണ് എനിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
അനന്തപുരിയുടെ സ്വന്തം കാർണിവലിന് ഇതാ തുടക്കം കുറിച്ചിരിക്കുകയാണ്. പോത്തങ്കോടിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഇനി കാഴ്ചകളുടെ ഒരു വർണ്ണ പ്രപഞ്ചത്തിനാണ് സാക്ഷ്യം വഹിക്കുക. അപ്പോൾ ഒരു 12 വർഷത്തിന് ശേഷം എത്തുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരിക്കും സ്വാമി. എന്നാണ് ഇനി ഇവിടെ എത്താൻ പോകുന്നവരുടെ ആദ്യ ദിവസം സ്വാമിക്ക് പറയാനുള്ളത്?
ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് നിരന്തരമായിട്ട് നിർത്താതെ മഴ പെയ്യുന്നതുകൊണ്ട് പല പണികളും പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചില്ല. ഇന്ന് രാത്രിയൊക്കെ കൊണ്ട് മാത്രമേ പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കൂ. ഇന്നിപ്പോൾ ബഹുമാന്യനായിട്ടുള്ള മന്ത്രി ശ്രീ GR Anil ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം പറയുകയുണ്ടായത് ഈ ഫെസ്റ്റ് കേരളത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയുടെ ഒരു ഫെസ്റ്റായിട്ട് വരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടേക്ക് കടന്നു വരുന്നു. അതുകൊണ്ട് ശാന്തിഗിരി സമൂഹത്തിന് നൽകുന്ന സന്ദേശം മാനവികതയുടെ സന്ദേശം, കാഴ്ചകളുടെ സന്ദേശം. ഒരുപക്ഷെ നമ്മൾ സാധാരണമായി വർണ്ണക്കാഴ്ചകൾ അല്ലെങ്കിൽ കാർണിവലൊക്കെ കാണുന്ന സമയത്തുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിനേക്കാൾ ഉപരിയായി ഒരു വലിയ ജലാശയത്തിന് ചുറ്റും ഏതാണ്ടൊരു 3 ഏക്കർ വിസ്തൃതമായി കിടക്കുന്ന ജലാശയത്തിന് മുകളിൽ വിരിഞ്ഞു നിൽക്കുന്ന താമര നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ റോഡിലൂടെ പോകുന്ന സമയത്ത് തന്നെ നമ്മളെ ആകർഷിക്കുന്നത് ആ താമരയുടെ വർണ്ണവിന്യാസമാണ്, പർണശാലയുടെ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്ന കാഴ്ചകൾ തീരുന്നില്ല. ഇവിടെ ഈ കാർണിവലിലൂടെ കടന്നു പോകുന്നു, റൈഡുകളിലൂടെ കടന്നു പോകുന്നു, മറ്റുള്ള കാഴ്ച. ഇവിടെ ഇപ്പോൾ ഒരു തീരാനായിട്ടിരിക്കുന്ന ഒരു ബുദ്ധൻ്റെ ഒരു ടെമ്പിളാണ്. ഒരു ആൽമരത്തിന് ചുവട്ടിൽ ധ്യാനനിരതരായിരിക്കുന്ന ഗൗതമ ബുദ്ധൻ. അതിനോട് അനുബന്ധിച്ചുള്ള കാഴ്ചകൾ, അതുപോലെ തന്നെ ഹാപ്പിനെസ് ഗാർഡൻ എന്ന പേരിലുള്ള ഒരു വലിയ ഗാർഡൻ തന്നെ ഒരു ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായ, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റ് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. പക്ഷേ എന്നാൽ തന്നെയും കാണുക, ആ കാഴ്ച എല്ലാവരെയും തൃപ്തിപ്പെടുത്തും എന്നതിൽ യാതൊരു സംശയം. ആഘോഷത്തിന് നഷ്ടപ്പെട്ട കാഴ്ചകൾ ഒരുപക്ഷെ അതിനപ്പുറവും നമുക്കിവിടെ കൊടുക്കുവാൻ കഴിയും. അതിനായിട്ട് എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്തു.
സന്തോഷമുണ്ട്. ശാന്തിഗിരി എൻ്റെ ഗ്രാമം കൂടിയാണ്, എൻ്റെ നാടാണ്.
ഗുരുദേവന്റെ
അപ്പോൾ നമ്മുടെ നാട്ടിൽ വലിയ തിരുവനന്തപുരത്തെ തന്നെ ഏറ്റവും വലിയൊരു ഫെസ്റ്റ് അതിന് അരങ്ങുണരുകയാണ്.
ആപ്തവാക്യം അന്വർത്ഥമാക്കിക്കൊണ്ടാണ്
അതിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞാൽ വ്യക്തിപരമായ സന്തോഷമുണ്ട്. അതിലുപരി കാരണം ഇവിടെ ഈ നാട് തിരുവനന്തപുരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്.
നമ്മൾ ഇന്ന് മുന്നോട്ട് പോകുന്നത്. എല്ലാ മതങ്ങളും പറയുന്നത് കാരുണ്യത്തെക്കുറിച്ചാണ്.
അപ്പോൾ ഇവിടെ ഒട്ടനവധി വലിയ കലാകാരന്മാർ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്നു.
കാരുണ്യമാണ് ഈശ്വരൻ. എല്ലാ മതങ്ങളും പറയുന്നത് മനുഷ്യന്റെ മനസ്സിൽ കാരുണ്യം നിറയണമെന്നാണ്.
അപ്പോൾ ഈ ജില്ലയുടെ ഏതാണ്ടെല്ലാം നഗരത്തിൽ നിന്നും ഗ്രാമത്തിൽ നിന്നും പരമാവധി ആളുകൾക്ക് ഇവിടെ വരാനും അവർക്ക് ഈ കലാപരിപാടികൾ ആസ്വദിക്കാനും ഒക്കെ കഴിയുന്നു.
അയല് തഴപ്പതിന് അതിപ്രയത്നം, മനമറിയും നരനാചരിച്ചിടണം, പരം പരിതാപമേകിടുന്നോർ എരി നരകാഗ്നിയിൽ എരിഞ്ഞിടുന്നു.
കലാപരിപാടികൾ മാത്രമല്ല, വലിയ ഫ്ലവർ ഷോ ഒരുക്കിയിരിക്കുന്നു. വലിയൊരു പരിപാടിയാണ്, ഒരു ഗംഭീരമായ ഒരു ഗ്രാൻഡ് ഇവൻറ്റിനാണ് ഈ നാട് തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
നാരായണ ഗുരുദേവൻ പറഞ്ഞത് അയല് തഴപ്പതിന് അതിപ്രയത്നം.
ട്രിവാൻഡ്രം ടൗണിലൊക്കെ പോയി ഇത് കണ്ടിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോൾ ഭയങ്കര ആശ്ചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ കടന്നു വരുമ്പോൾ കഴിഞ്ഞ ആഴ്ചകളിൽ ഇവിടെ സംഘാടക സമിതി കൂടി, പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഞാനും മാണിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളൊക്കെ അടങ്ങുന്ന സംഘാടക സമിതി വിളിച്ചു. വലിയ വലിയ ആഘോഷകരമായി ഈ പരിപാടി മാറുമെന്നുള്ള സംശയമല്ല. പോത്തൻകോടിൻ്റെ ചരിത്രത്തിൽ ഇതൊരു തിലകക്കുറിയായി മാറും എന്നുള്ള കാര്യം സംശയമില്ല.
സംബന്ധിച്ച് വൈജ്ഞാനികപരമായിട്ടും ഒപ്പം ശാസ്ത്ര സാങ്കേതിക പരമായിട്ടും കൃഷി, വ്യവസായം, ശുചിത്വം ഇത്തരം മേഖലകളെ കൂടി കവർ ചെയ്തുകൊണ്ട് ലോകോത്തര നിലവാരം പുലർത്തുന്ന അറിവ് പകരുന്ന ഒരു വേദിയായാണ് ഇതിനെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശാന്തിഗിരി ഉദ്ദേശിക്കുന്നത്. അതിൽ പഞ്ചായത്തുകളുടെ സഹായത്തോടെയാണ് അത് ചെയ്യാൻ പോകുന്നത്.
ആണല്ലേ? വീണ്ടും ഒരു ഫെസ്റ്റിന്റെ ആരവത്തിലേക്ക് നമ്മുടെ നാടെത്തുകയാണ്. എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്.
ആദ്യ ദിവസം അതിനൊരു പങ്കാളിയാകുമ്പോൾ ഒരു താങ്കളുടെ സാന്നിധ്യം കൂടി ഉണ്ടാവുകയാണ്. അപ്പോൾ അതിന്റെ എക്സൈറ്റ്മെന്റിലാണോ?
ഓ അതെ.
കുട്ടികളടക്കമുള്ളവരുണ്ട്. വെള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചതാ, കയ്യിൽ താമരയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. മോളെ, ഇവിടെ നിൽക്കുമ്പോൾ എന്താ തോന്നുന്നത്?
നല്ല സന്തോഷം.
സന്തോഷം തോന്നുന്നു. അപ്പോൾ കുട്ടികളടക്കം നിരവധി പേരുണ്ട്. അതുപോലെ
സന്തോഷം, വളരെ സന്തോഷം. ഇങ്ങനെ ഒരു ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞാനിവിടെ ശാന്തിഗിരിയിലെ നൃത്യാധ്യാപികയാണ്. വളരെ
ശാന്തിഗിരിയിലെ കുട്ടികൾ തന്നെയാണോ വിദ്യാർത്ഥി? സിദ്ധയിലെ കുട്ടി.
ഇത്ര വലിയൊരു വേദിയിൽ നിൽക്കാൻ പറ്റുക സന്തോഷം.
അപ്പോൾ അതായത് പുറത്തുനിന്നുള്ള ഒരാളല്ല, ശാന്തിഗിരി ആശ്രമവുമായിട്ടൊരു ബന്ധം കൂടിയുള്ള ഒരാളാണ്. അപ്പോൾ താങ്കളുടെ സാന്നിധ്യം ഉണ്ടാകുന്നപ്പോൾ ഒരു ഇരട്ടി മധുരമല്ലേ? ഒരിക്കലും ഒരു ജീവിതത്തിൽ നിന്ന് മറക്കാൻ കഴിയാത്തൊരു മുഹൂർത്തമാണ്.
ഞാൻ ഇവിടെ പഠിക്കുന്നതാണ്, +1. അപ്പോൾ ഭയങ്കര ഇത്ര കൊച്ചു പ്രായത്തിൽ തന്നെ ഇത്രയും വലിയൊരു അവസ്ഥ അതിലെത്തിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അപ്പോൾ അതിൽ പെർഫോം ചെയ്യാനും കൂടി, അതും ആദ്യത്തെ ദിവസം തന്നെ നിങ്ങളുടെ സാന്നിധ്യം കൂടി ഉണ്ടാവുകയാണ്.
അതെ, എല്ലാവരോടും നന്ദി പറയുന്നു ഞങ്ങൾ ഇത്രയും.
സന്തോഷത്തിലാണോ?
ആ അതെ,
എന്തൊക്കെയാ പ്രതീക്ഷിക്കുന്നത്? ഒരു ആദ്യ ഇതിനു മുമ്പുള്ള ഫെസ്റ്റിൽ പങ്കെടുത്തിരുന്നോ?
ആ, ഉണ്ട്. ഒരു 10 വർഷം മുമ്പായിരുന്നു തോന്നുന്നു.
12 വർഷം.
ആ, കൊച്ചായിരുന്നു അപ്പം. ആ, സന്തോഷം.
അന്ന് പ്രതീക്ഷിച്ചിരുന്നോ വീണ്ടും ഒരു ഫെസ്റ്റ് വരുമ്പോൾ ഞാനും ഇതിൻ്റെ ഒരു ഭാഗമാണ്?
ഫെസ്റ്റ് വരുമ്പോൾ ഭാഗമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നൃത്തം കളിക്കാൻ പറ്റുമെന്നൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞത്.
ഇവിടെ മാറി നിൽക്കുകയാണ്. അപ്പം വിചാരിച്ചതുപോലെ പെർഫോം ചെയ്യാൻ പറ്റുമെന്നുള്ളത് അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ തന്നെ.
ആ,
എന്ത് തോന്നുന്നു ഇവിടെ നിൽക്കുമ്പോൾ?
ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ ശാന്തിഗിരിയുടെ മണ്ണിൽ ഇങ്ങനൊരു ഫെസ്റ്റ് നടക്കുന്നതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഒരു വന്നിട്ട് നല്ലതായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സ്പേസ് തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഭയങ്കര സന്തോഷമുണ്ട്.
ഒരു പ്രാക്ടീസൊക്കെ എങ്ങനെയായിരുന്നു? ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നോ?
ஆ, ப்ராக்டிஸ்லாம் நல்லா இருந்துச்சு. அதான் உட்காந்து இது பண்ண போகிறோம்.
മഴയെ പേടിയുണ്ടായിരുന്നോ?
ആ, മഴ ചതിക്കുന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ടൊക്കെ പോകുന്നുണ്ട്.
Because ரொம்ப எக்ஸைட்டடாக இருக்குது, இப்போ என்ன நடக்க போகுதுன்ட்டு. ஸோ ஃபஸ்ட் டைம் இதோட டான்ஸ் எக்ஸ்பீரியன்ஸு. ஸோ நல்லா ப்ராக்டிஸ்லாம் போச்சு. So upcoming watch.
ഇത്തരത്തിൽ കുട്ടികളെല്ലാം ആദ്യത്തെ ദിവസം പങ്കെടുക്കുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഒപ്പം തന്നെ അതിൻ്റെ ആഹ്ലാദത്തിൽ തന്നെയാണ്. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ ഒരു കാഴ്ചയുടെ മായിക പ്രപഞ്ചം സൃഷ്ടിക്കുന്ന ഈ ഒരു ഫെസ്റ്റിന് പങ്കാളിയാകുമ്പോൾ ഒരിക്കലും മറക്കില്ല. അതിൻ്റെ ആദ്യ ദിവസത്തെ ആഘോഷങ്ങൾക്കുള്ള തിരി തെളിയുകയാണ്. ഇനി വർണ്ണാഭമായ കാഴ്ചകളുടെ മഹോത്സവത്തിനായിരിക്കും തിരുവനന്തപുരം നഗരം സാക്ഷ്യം വഹിക്കുക.